നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഡ്രൈവർ മേയർ തർക്ക കേസിലെ നിർണായകമായ തെളിവായ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ വ്യക്തത വരുത്താൻ കഴിയാതെ കേരള പോലീസ് ഇന്നും പാതി വഴിയിൽ നിൽക്കുകയാണ്. KSRTC ബസ്സിലെ ഡ്രൈവർ യദുവിനെയും കണ്ടക്ടർ സുബിനെയും സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് ഇനിയുള്ള തീരുമാനം. മൂന്ന് പേരെയും ഇന്നലെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. മൂന്ന് പേരുടെയും മൊഴികളിലെ വൈരുദ്ധ്യം പരിശോധിക്കാനാണ് ഒന്നിച്ചിരുത്തി ഇനി ചോദ്യം ചെയ്യുന്നത്. സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ചാണ് ബസ്സിൽ സംഘർഷമുണ്ടായത്. അവിടെ നിന്നും ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോയി. ഇതോടെ ബസിന്റെ ചുമതല എല്ലാ അർത്ഥത്തിലും കണ്ടക്ടർക്കായി. ബസ്സിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതുകൊണ്ട് തന്നെ ആ മെമ്മറി കാർഡ് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കണ്ടക്ടർക്കാണ് ഉള്ളത്. പ്രശ്നം സ്റ്റേഷനിലും അറിഞ്ഞു. ഇതിലെ നിജസ്ഥിതി ബോധ്യപ്പെടാൻ CCTVയുടെ പ്രാധാന്യം സ്റ്റേഷൻ മാസ്റ്ററും ഉൾക്കൊള്ളണം. ബസ്സിൽ നിന്നും ആ മെമ്മറി കാർഡ് വാങ്ങി സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സ്റ്റേഷൻ മാസ്റ്റർക്ക് ഉണ്ടായിരുന്നു. ഇതും രണ്ടും കൃത്യനിർവഹണം ചെയ്യപ്പെടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മൂവരും സംശയനിഴലിൽ ആകുന്നത്. കണ്ടക്ടർ സുബിൻ തർക്കത്തിന് ശേഷം ബസ്സിലെ CCTV camera പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. എന്നാൽ മെമ്മറി കാർഡ് കാണാതായതിൽ തനിക്ക് പങ്കില്ല എന്ന് സുബിൻ ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കി. CCTVയുടെ മോണിറ്റർ നോക്കുകയാണ് ചെയ്തത് എന്നാണ് മൊഴി. സംഭവം നടന്ന ദിവസം രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവാണ് എന്നും അതിനാലാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തത് എന്നും പോലീസ് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇദ്ദേഹവും മെമ്മറി കാർഡ് നഷ്ടമായ കേസിൽ തനിക്ക് യാതൊരു വിവരവുമില്ല എന്ന മൊഴിയാണ് നൽകിയിരിക്കുന്നത്. യദുവും മെമ്മറി കാർഡ് നഷ്ടമായതിൽ തന്റെ ഭാഗം ന്യായീകരിച്ചാണ് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ മെമ്മറി കാർഡിന് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പ്രാഥമികമായി ഉറപ്പിക്കേണ്ട ചുമതല ഇരുവരുടേതുമായിരുന്നു. മെമ്മറി കാർഡിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടവർ ഇവർ തന്നെയായിരുന്നു. അതും പക്ഷേ ഉണ്ടായില്ല. സാങ്കേതികമായി ഇതൊരു ഗുരുതര വീഴ്ചയാണ്. ഡ്രൈവർ യദു പിന്നീടും ബസിന്റെ അടുത്തെത്തിയിരുന്നു. അതുകൊണ്ട് യദുവിനെയും സംശയിക്കുന്നുണ്ട്. യദു ബസ്സിനടുത്ത് എത്തുന്നതിന് മുൻപ് തന്നെ ആ മെമ്മറി കാർഡ് വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് വസ്തുത. ഏതായാലും ഈ കേസ് തേഞ്ഞുമാഞ്ഞു പോകാനാണ് സാധ്യത. ഈ മോഷണം യദുവിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് പോലീസിന്റെ ശ്രമം. കണ്ടക്ടറും സ്റ്റേഷൻ മാസ്റ്ററും ഔദ്യോഗിക കുറ്റനിർവഹണത്തിൽ വരുത്തിയ വീഴ്ച ആരും ഗൗരവത്തിൽ എടുക്കുന്നുമില്ല. അതിനിടെ ലാൽ സജീവിനെ രാവിലെ മുന്നറിയിപ്പില്ലാതെ വീട്ടിൽ വന്ന 10ഓളം പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയതെന്ന് ആരോപിച്ച് ഭാര്യ ബിന്ദു രംഗത്ത് വന്നിരുന്നു. വസ്ത്രം മാറാൻ പോലും അനുവദിച്ചില്ല എന്നും മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനാണ് കൊണ്ടുപോകുന്നത് എന്നാണ് പോലീസ് പറഞ്ഞത് എന്നും ബിന്ദു പറയുന്നു. ഹൃദ്രോഗിയായ ലാൽ സജീവ് ആന്ജിയോപ്ലാസ്റ്റിക് വിധേയനായ വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് വേറെയും ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഭർത്താവിനെ കേസിൽപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുകയാണെന്നും ബിന്ദു ആരോപിച്ചിരുന്നു.